ലൈവ് നോക്കണ്ട തൽക്കാലത്തേക്ക്.
Live close. ചന്ദ്രന്റെ കണ്ണെടുത്തോട്ട് പോയതെന്ത്?
ഞാൻ അല്ല കേട്ടോ, പറഞ്ഞു.
ഞാനുമല്ല.
ഞാൻ എന്നത്തെ പോലെ ഞാൻ ഇന്നും അല്ല.
സ്ലോ ആണോ ഇത്?
പക്ഷെ ഞാനാണ്.
അല്ല, കള്ളുണ്ട്.
എങ്ങനെയായിരുന്നു?
ബട്ടൺ മാറി ഞെക്കിയതാ.
ചന്ദ്ര ടാസ്ക് ചെയ്യാനുള്ള സാധനം അല്ല മൈദേ.
അളിയാ, സംഭവം വില്ലംബ്രോ സമ്മതിച്ചേ, വില്ലംബ്രോ സമ്മതിച്ചേ.
അത് കൂട്ടാൻ പറ്റൂലല്ലോ, സംസാരിക്കാൻ കൂട്ടാൻ പറ്റൂലല്ലോ.
കൂട്ടാൻ പറ്റി, കൂട്ടാൻ പറ്റി, സംസാരിച്ചേ. പക്ഷെ അത് ഇതാണ് എടാ.
തുടക്കം തന്നെ ഇത്ര റെസ്പോൺസിബിൾ കാണിക്കുന്ന ചന്ദ്രനെ നമ്മൾ സംശയിക്കണ്ടേ?
എന്താ ചന്ദ്ര, എന്താ
ചന്ദ്രൻ ഇപ്പൊ എന്തിനാ ചന്ദ്രൻ അവിടെ പോയി അടിക്കുന്നത്? കാര്യം
എന്തിനാ ചുമ്മാ വിളിച്ചടവൻ?
മതി, പോ, skip ചെയ്തോളൂ എല്ലാരും.
ഇത് 20 സെക്കൻഡ് ചെയ്യണം.
ആകെ ആവശ്യമുള്ള പഠിക്കാനുള്ള സാധനം അടിച്ച് ആദ്യമേ കളഞ്ഞു. ഇവനെ യഥാർത്ഥത്തിൽ അടിക്കാൻ പോലും പറ്റൂല.
എടാ, എന്നെ പറഞ്ഞില്ല.
എടാ, ഇനി അടിക്കാൻ പറ്റത്തില്ലടാ അത്.
എല്ലാരും ചന്ദ്രൻ വോട്ട് ചെയ്തു, രണ്ട് ചന്ദ്രൻ വോട്ട് ചെയ്തു.
വളരെ അബദ്ധം പറ്റിയാണ്. എല്ലാരും പെട്ടെന്ന് skip
ചന്ദ്രൻ ആദ്യം തന്നെ ഇത്ര റെസ്പോൺസിബിൾ ആയപ്പോളേ.
ആ.
അതാ, ഒന്ന് ബാബു, ഒന്ന് ബാബു.
എനിക്കൊന്ന് രണ്ട് ഇതേ ഉള്ളെന്ന് തോന്നുന്നു.
Skip skip skip.
Babu late ആയിട്ട് റിയാക്ട് ചെയ്തൊക്കെ അത് എന്തുകൊണ്ടെന്നാണ് അല്ലെങ്കിൽ ആദ്യം react ചെയ്തത്.
ലേറ്റായിട്ട് ലേറ്റായിട്ട് റിയാക്ട് ചെയ്തല്ലേടാ. ഇതിൽ എനിക്ക് ഒരാളെ ഡൗട്ട് ഉണ്ട്. ഞാൻ പറയാം. ആദ്യമേ ഡൗട്ട് പറയണ ശരിയല്ലല്ലോ, എനിക്ക് വെറുതെ സംശയിക്കാം.
തുടങ്ങിയ ഒരു സെക്കൻഡ് നിനക്ക്
സ്വയമേ സമ്മതിച്ചാണ്. ആ സമ്മതത്തിൽ എനിക്ക് എന്ത്
ഉണ്ണിക്കുണ്ണൻ ആരാ? അതൊന്ന് കൊടുക്ക്.
നാല് വോട്ട് ചന്ദ്രന്.
രണ്ട് ഇമ്പോസ്റ്റർ കയറ്റി, രണ്ട് ഇമ്പോസ്റ്റർ കൂടി കയറ്റി കേട്ടാ കൂട്ടത്തിനെ കിട്ട്.
16 മണിക്കൂർ കംപ്ലീറ്റ് ആയേ.
16 guys.
Set.
എങ്ങനെയാടാ ഇത് ടാസ്ക് ചെയ്യുന്നേ?
ആ സൈഡിൽ സബോട്ടേജ് വട്ടം ഞെക്കിയാ ജോക്കി.
സൈഡിൽ സാബോട്ടേജ് ബട്ടണോ? ഒന്നും കാണുന്നില്ലല്ലോ. ഏത് കീ ഏതാ?
ഈ ഒരു സംഭവമില്ലേ? പോയോ?
ഓ എന്റെ സാബോട്ടേജ്.
ഇല്ല, പിന്നെ
ഇതെന്തിന് സ്പീഡിലാക്കാൻ പറയുന്ന? സ്പീഡിലാണ്.
ഇതൊന്നും എനിക്ക് ചെയ്യാനും അറിയത്തില്ല. ലൈറ്റ് ഫിക്സ് ചെയ്യാനൊക്കെ പറഞ്ഞത് എവിടെ പോയി ഫിക്സ് ചെയ്യണം?
ആദിലോല ഞാൻ കണ്ടില്ല.
ആരാടാ അത്?
ആരാ നിക്കുന്നേ?
സംസാരിക്കാൻ പാടില്ലേ?
ആ.
എടാ അവിടെ
രണ്ടുപേരെ തീർത്ത്. ഓക്കെ, ഇതെവിടെയാണ് ബോഡി ഇടുന്ന? എവിടാ
ബോഡി ഇടുന്ന? മറ്റേ കസേര ഇരിക്കത്തില്ലയോ?
എവിടാ?
അവിടെ കസേര ഇരിക്കത്തില്ലടാ, ശൂന്യാകാശത്തോട്ട് നോക്കുന്നേ.
Weapon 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 weapon.
Weapon.
ആ അവിടെ എനിക്ക് ഈ തപ്പിത്തടഞ്ഞ് എനിക്ക് ചെയ്യാൻ അറിയാത്തോണ്ട് ഞാൻ അവിടെ ഇവിടെ നടക്കുമായിരുന്നു. നോക്കിയപ്പോ റിപ്പോർട്ട്.
അതായത് ചേട്ടാ, അതായത് ചേട്ടാ
ചന്ദ്രൻ അഫ്കായിരുന്നു ഇവിടെ എന്തോ ക്യാന്റീനില് അല്ല കഫറ്റീരിയയില് അഫ്കായിരുന്നു.
അഫ്കോ?
അതൊക്കെ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇതില് റോൾ ഓഫ് ബ്രോയും ഞാനും വില്ലത്തിയും ഞങ്ങളെ മൂന്നുപേരും
നമ്മളെല്ലാരും സത്യം.
അങ്ങനെ പോകുമ്പോ ബാക്കിയുള്ളവർ എവിടെയൊക്കെയായിരുന്നു?
ഞാൻ ക്യാമറ റൂമിലായിരുന്നു.
ബീസ്റ്റ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ബീസ്റ്റ്
ഞാൻ മറ്റേ അവിടെ എണ്ണ അടിച്ചോണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ ഗ്യാസിന്റെ.
എന്തായാലും ഡബിൾ കില്ലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഓരോ കില്ല് വെച്ച് എടുത്തിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ജയനെ മറ്റേ ഇവനില്ലേ ഈ ലെവൽ 80, ഞാൻ പറഞ്ഞ ഇവൻ പാസ് ഔട്ട് ചെയ്ത് പോകുന്ന കണ്ട് ഞാൻ അവനെ എന്തായാലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ആ ടൈമില് ഷീൽഡ്സിലായിരുന്നു.
അതൊന്നും എനിക്കറിയണ്ട, പാസ് ചെയ്ത് പോയി നീ. എന്നിട്ടാണ് ഞാൻ ഡെഡ് ബോഡി കാണുന്നത്.
അപ്പൊ അല്ല, പാസ് ചെയ്ത് പോയി റിപ്പോർട്ട് ചെയ്ത് എന്താ?
സ്റ്റോറേജിലോ? അല്ല, ഞാനല്ലല്ലോ ബോഡി കണ്ടത്.
ഞാൻ ബോഡി
ഷീൽഡ്സിലിരിക്കണ്.
കണ്ടില്ല. എന്റെ മുന്നേ കൂടെ നീ പാസ് ഔട്ട് ചെയ്തപ്പോ എനിക്ക് വേറെ ആരെയും
അല്ല. അണ്ണു അണ്ണു അണ്ണു, അത് ഇപ്പൊ കില്ലും ചിലപ്പോ നേരത്തെ നടന്നിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? ഇപ്പൊ ലൈറ്റ് ഓഫ് ആയോണ്ട് അതുവഴി പാസ് ആയതായിരിക്കും.
എന്റെ യുക്തി അനുസരിച്ച് ഇതവനാണ്. ഞാൻ ഇവനെ
ആര്?
ആര്?
അല്ല, ജയൻ മറ്റേ പിങ്ക് ലെവൽ 80.
ജോക്കിനകത്ത് ഏതാ? ജോക്കിയുടെ പേരെന്തിര്?
എന്റെ ലെവൽ എന്റെ verbal task
red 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 red.
പക്ഷെ ഞാനല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്റെ കൂടെ സമ്മതിക്കാൻ ആരും ഇല്ല. പക്ഷെ ഞാൻ അല്ല കേട്ടോ.
അല്ല ചേട്ടാ, വെട്ടി കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്.
ആ വെട്ടി കഴിഞ്ഞിട്ട് വെട്ടുന്നതിന് മുന്നേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
സെൽഫ് റിപ്പോർട്ട് ആയിരുന്നോ? സെൽഫ് റിപ്പോർട്ട് ആയിരുന്നോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ബാക്കിയുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്ത്, ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
ഞാൻ സെക്യൂരിറ്റിയിലുണ്ടായിരുന്നു. ഞാൻ അവിടെ സെക്യൂരിറ്റി.
എന്ത് ടാസ്ക് ചെയ്തില്ലേ? ഒരു ടാസ്കും ചെയ്തില്ലേ? ആദ്യമേ മുമ്പ് ക്യാമറയുടെ അകത്ത് പോയി.
അല്ലല്ലല്ല, ഞാൻ നേരത്തെ നാവിഗേഷനിൽ പോയിട്ട് ആദ്യം നാവിഗേഷനിലെ ജോലി കഴിഞ്ഞിട്ടാണ് കഫറ്റീരിയയുടെ അവിടെ കൂടെ മേലെ കൂടെ കറങ്ങി അങ്ങ് വന്നത്.
അല്ലാത്ത കള്ളത്തരം.
ഇപ്പോഴല്ല, കഴിഞ്ഞ റൗണ്ടിൽ ചെയ്ത്. ഇത്തവണ ഡോക്ടർ ഫ്ലോട്ട് എന്നെ കണ്ടല്ലോ. ഡോക്ടർ ഫ്ലോട്ട് അല്ലേ കണ്ടത് എന്നെ?
കാലിന്റെ അടിയിൽ സ്കേറ്റിംഗ് ബോർഡ് വെച്ചിട്ടുണ്ടോ?
നമ്മൾ വല്ലതും ചെയ്ത് നമ്മള് കള്ളത്തരം, കള്ളൻ എന്നും കേൾക്കാം, അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ അവൻ തന്നെയാന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
കള്ളന്റെ കള്ളൻ.
അതെ, ഗോകു വന്നത്.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ അതൊക്കെ എന്റെ കേട്ടോണ്ടിരുന്നടാ.
നീ കളിക്കുന്നുണ്ടോ?
ഇല്ല.
എന്നെന്താ വയർത്തി മിണ്ടായിരിക്കുന്നു?
പിന്നെ എന്തിനു മുമ്പ് ഇങ്ങോട്ട് വന്നത്?
ചെയ്യാൻ പറ്റുന്നില്ല ഇവിടെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നുള്ളതാ.
എന്നാലും വലിച്ചിട്ടോ?
ഇവിടെ വെക്കുന്നേ?
നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ.
ആ മോനെ.
അല്ല,
ഡിസ്കണക്ട്.
ആണോ?
അല്ല, ലൈവിലേക്ക് പോവാം. ലൈവ് നോക്കാം.
ഡോറൊന്ന് തുറക്കണേ. അയ്യോ,
ഇവിടെ.
ഈ രാജേഷ് ആരാ? ഹലോ, ഈ രാജേഷ് ആരാ?
ആരാ?
ബോഡി എവിടെയായിരുന്നു?
രാജേഷ്, ഞാൻ ആരാ ചോദിച്ചേ?
ഞാനാ റോളക്സ്.
റോളക്സ് പേരെന്താ?
റോളക്സ് തന്നെ.
ആ, എവിടെ പോയി?
ഈ രാജേഷ്
ഇത് എവിടെ കണ്ട? എനിക്ക് എനിക്ക് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്.
ബോഡി ഇലക്ട്രിക്. ഞാൻ കറണ്ട് ഓണാക്കി ഞാനാണ്. ഞാൻ വന്ന വരെ രാജേഷ് അവിടെ ചുമ്മാ നോക്കിക്കുവത്. ഞാൻ വന്നതിന് ശേഷമാണ് ആള് ലൈറ്റ് ഓണാക്കണേ. തൊട്ട് മുകളിൽ ബോഡി കിടന്നു. ഞാൻ വരുന്നവരെ
രാജേഷ് ആരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇവിടെ?
ഞാൻ വരുമ്പോ രാജേഷ്
താങ്കളൊന്ന് വ്യക്തമാക്കേണ്ടതാണ്.
ഞാൻ വരുമ്പോ രാജേഷ് അവിടെ നോക്കി നിൽക്കുവാണ്.
പിന്നെ വേറെ ആരുമായിരുന്നു ഉള്ളത്?
രാജേഷ് ആരാണ്?
എനിക്ക് ഇത് പവിമ്പ്രോ അടുത്തൊരു കാര്യം ചോദിച്ചു. പവിമ്പ്രോ, നേരത്തെ ആ ഇലക്ട്രിസിറ്റി അല്ല, വെയിറ്റ് വെയിറ്റ്,
ഏതാണ്?
ഒരു കാര്യം പറയാം, ഞാൻ എഞ്ചിനീയറാണ്. പക്ഷേ രാജേഷ് ഒറ്റയടിക്ക് മറ്റേ ഡ്രൈനേജ് ഇറങ്ങി പോണ കണ്ടുകയും ചെയ്തു.
രാജേഷ് രാജേഷ്,
ഞാൻ അവിടെ ചെന്ന്
രാജേഷ്
ഇലക്ട്രിക്കലിൽ പോയിട്ട് ഞാനാണ് അവിടെ പോയി വർക്ക് ചെയ്തോണ്ടിരുന്നത്. ഇവിടെ
അല്ല, എഞ്ചിനീയർ എഞ്ചിനീയർ റോൾ ഓണാണോ? ഓണാണോ അതിന്?
താങ്കൾ അവിടെ വരുന്നോ ഇല്ലയോ ഞാൻ കാണുന്നില്ലല്ലോ.
ബാബുസേട്ട്, ഞാൻ ഈ ലൈറ്റ് ഓഫ് ആയത് എവിടെ വെച്ചാന്ന് ഞാൻ പറഞ്ഞുതരാം. അഡ്മിൻ റൂമിൽ വെച്ചാണ് ലൈറ്റ് ഓഫ് ആവണേ. അവിടെ തൊട്ട് ഞാൻ ഇലക്ട്രിക് ഓടണ എത്തിയ വരെ ആ ലൈറ്റ് ഓൺ ആക്കാതെ ആള് നിൽക്കുക അവിടെ.
രാജേഷേ
തൊട്ട് മുമ്പിൽ ബോഡി കിടക്കണു.
അല്ല, ഈ ലൈറ്റ് ഇല്ലാണ്ട് എങ്ങനെ എന്നെ എങ്ങനെ കാണുന്നത്? അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ലൈറ്റ് ഇല്ലാണ്ട് എന്നെ എങ്ങനെ കണ്ടു? ഞാൻ അത്ര നേരം അവിടെ ഉണ്ടെന്ന്.
ഞാൻ വരുമ്പോ ആളെ ചുമ്മാ നോക്കി നിൽക്കുവാണ്. ഞാൻ വന്ന ലൈറ്റ്
അടുത്ത് വന്നാലല്ലേ അറിയുള്ളൂ. ഞാൻ എപ്പോഴാ വന്നത്?
ലൈറ്റ് ഓൺ ആക്കി
പണി ചെയ്തിട്ട് നോക്കി നിന്നല്ലേ ഉള്ളൂ.
സസ്സാണ് രാജേഷ്, സസ്സാണ്.
അതല്ല, സസ്സാണ്.
ഞാൻ സ്കിപ്പ് അടിക്കാൻ എന്തായാലും.
Okay okay.
അല്ല, ഇത് ബ്രോ എനിക്കൊന്ന് ഒന്ന് രണ്ട് കാര്യം ഡൗട്ട് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഇലക്ട്രിക്കൽ ഇത് ഫെയിൽ ആയിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയില്ല കേട്ടാ.
ഞാൻ പോയായിരുന്നു.
ഇലക്ട്രിക്കലിൽ പോയില്ലായിരുന്നു, ഞാൻ പോയില്ലായിരുന്നു ആ സമയത്ത് പോയില്ലായിരുന്നു ഇലക്ട്രിക്കലില്. എന്നിട്ട് ഞാൻ നോക്കി ഫുൾ ടൈം നിങ്ങൾ ഇത്രയും നേരമായിട്ട് ഈ റൈറ്റ് സൈഡിലെ ടാസ്ക് ഒന്നും തീർത്തില്ലേ?
ഇല്ലല്ല, ബാബുശേട്ടൻ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നല്ലോ.
ആ ഞാൻ എനിക്കൊരു ഡൗട്ട്, ഞാൻ അതുകൊണ്ടാ ക്യാമറയുടെ ഫ്രണ്ടിൽ തന്നെ അപ്പോഴപ്പോഴും വന്ന് നിൽക്കുന്നത്. ഒരു ചെറിയ ഡൗട്ട് തീർക്കണമല്ലോ.
ഓ, ഞാനും ക്യാമറയുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ക്യാമറ ആക്റ്റീവ് അല്ലാന്നേ ഉണ്ടായിരുന്നു.
റോളക്സ് ബ്രോ ആരോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടുപേരുണ്ട്. ഒന്ന് റോളക്സ് ബ്രോ എനിക്ക് കൺഫേം ആയി.
ബാബുശേട്ടന്റെ
ആ ബാബു ബ്രോയെ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ തീരുമ്പോ ഡൗട്ട് അടിക്കാട്ടാ.
അതെ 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 അതെ.
ബാക്കിയുള്ള പ്രേതങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആരാണ് വ്യക്തിയെന്നൊന്ന് കാണിച്ചു തരേണ്ടതാണ്.
ഡിസ്കണക്ട് ആയി പോയ പ്രേതത്തിനൊന്നും ചെയ്യാൻ
മാക്സിമം ടാസ്ക് തീർക്കാം, മാക്സിമം ടാസ്ക് തീർക്കാം.
കറണ്ട് കെട്ട് ഭയങ്കര ശോകമാണ്.
മാറ്റി പിടിച്ചു കേട്ടാ.
എന്തെങ്കിലും ഒന്ന് തീർക്ക.
ഞാൻ കണ്ടു. ഞാൻ കണ്ടു. ഞാൻ പേര് നോക്കട്ടെ.
റോളക്സ് ബ്രോയും എനിക്ക് സംശയമുണ്ട്, എനിക്ക്
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല
കണ്ടില്ല കണ്ടില്ല ഞാനാ, കണ്ടില്ല ഞാനാ, കണ്ടില്ല ഞാനാ. എന്നിട്ട് എങ്ങനെ?
അത് അന്ന് ബാബു എന്റെ മുമ്പിൽ വെച്ചാണ് ആര് ഞാൻ പറയുന്ന ഇതിനകത്ത് ആരെയാണ് കൊന്നത്? റോളക്സ് ബ്രോ എന്നെ കൊല്ലുന്നത് എന്റെ കൺമുമ്പിൽ വെച്ചാണ്.
ബ്രോ, എനിക്കൊരു കാര്യം പറയണമെന്ന് വെച്ചാ ഞാന് മറ്റേ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇത് എവിടെയാണ് കണ്ടത്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. റോളക്സ് ബ്രോ പറഞ്ഞത് രാജേഷിനെ കറക്റ്റ്. റോളക്സ് ബ്രോ എങ്ങനെ ചത്തു അപ്പോ?
അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ അവസരത്തിൽ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ എന്റെ
ഇല്ല ബ്രോ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ മറ്റേ എണ്ണ ഇല്ലാണ്ട് മറ്റേ സാധനത്തിൽ ചെന്നപ്പം അവിടെ മറ്റേ റെഡ് അടിക്കുമല്ലോ ശ്രീനി, അങ്ങനെ എണ്ണ എടുത്തിട്ട് എണ്ണ അടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് റോളക്സ് ബ്രോ അങ്ങോട്ട് പാസ് ഔട്ട് ചെയ്തു പോയെ. ഞാൻ തിരിച്ചങ്ങോട്ട് നടന്നു പോകുന്ന സമയത്ത് മുത്തുവിന്റെ പുറകെ മറ്റേ കണ്ടില്ല, ആ കണ്ടില്ല, അവൻ അങ്ങോട്ട് പാസ് ഔട്ട് ചെയ്ത് പോയി. തിരിച്ച് ഞാൻ
ഞാൻ കണ്ടു, കണ്ടില്ല, ഞാൻ കണ്ടു. ഞാൻ
ഇല്ല ഇല്ല, ഞാൻ ഒരു കാര്യം 100% പറയാം. രാജേഷ് ബ്രോയാണ് താഴോട്ട് പോയത്. അതായത് ഞാൻ മേലെ നിന്നപ്പോ രാജേഷ് ബ്രോ താഴോട്ട് പോയി. എനിക്ക് 100% ഉറപ്പുണ്ട്. റിപ്പോർട്ട്, സെൽഫ് റിപ്പോർട്ട് അടിച്ചിട്ട് നൈസ് ആയിട്ട് റോളക്സ് ബ്രോയ്ക്ക് ഫുൾ ഡൗട്ട് ആയിരുന്നു.
ജോക്കി,
എന്തായാലും തൂക്കുമായിരുന്നു രാജേഷ് ബ്രോ, എന്തായാലും തൂക്കുമായിരുന്നു.
രണ്ടുപേരും പാസ് ഔട്ട് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ
അതല്ല, കൊടു കൊടു, അത്രേ ഉള്ളൂ, കൊടു കൊടു.
അമ്പോ അമ്പോ, ശരത്തേട്ടാ കൺഫേം ആയിട്ട് ശരത്തേട്ടനെ കൊണ്ടുപോകും.
എന്റെ കൺമുമ്പിൽ
ശരത്തേട്ടനെ കൺഫേം ആയിട്ട് കൊണ്ടുപോകും.
എന്നെ എന്തിനാ കൊണ്ടുവന്ന്? ആരാ പോയത്?
എന്റെ മുമ്പിൽ വെച്ച് കഴുത്തറുത്ത് വന്നു.
ഓ, ഇങ്ങനെ ഒരു ഊമ്പനാണല്ലോടാ നീ.
ജസ്റ്റ് അയ്യോ, ഞാൻ കണ്ടില്ല.
ശ്രദ്ധയ്ക്ക് ആളുകളെ കാണിച്ചു തരേണ്ടതാണ്.
ഇത് ചാറ്റ് നോക്ക്, ചാറ്റ് നോക്ക്. ഞാൻ ചാറ്റ്
ചെയ്തു തീർക്കാത്തവരൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക ടാസ്ക്.
ഒരു മിനിറ്റ്, ഇത് എങ്ങനെ ചെയ്യണ്ടേന്ന് അറിയണ്ടേ, അതല്ലേ പ്രശ്നം.
രണ്ടുപേരും ഇനിയുണ്ട് അകത്ത്.
മേളില് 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 ചാറ്റ് വലിച്ചിട്ട്.
Okay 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 okay, കത്തി കത്തി കത്തി.
കണ്ടാ കണ്ടാ കണ്ടാ.
കണ്ട് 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 കണ്ട്.
ടാസ്ക് എടുക്കണ്ട കേട്ടോ.
യൂസ്.
പ്രേതങ്ങളും ടാസ്ക് തീർക്കേണ്ടതാണ്.
എങ്ങനെയാടാ ചെയ്യുന്നത്? ഉണ്ടച്ചി.
എടേ, നിന്നെ കൊന്ന്.
എല്ലാവർക്കും.
വെട്ടി പൂത്തി.
ബാബു AFK ആയിട്ട് നമ്മ കൊന്നല്ലടാ എന്നെ കഴിവറ മോനെ.
ഈ മുത്ത് കൊള്ളണ CCTV കണ്ടതാണ്. അതിന് പറയാൻ വേണ്ടി എവിഡൻസ് അടിക്കാൻ വേണ്ടി വന്നപ്പോ മറ്റവൻ
സത്യം ഇല്ലെങ്കിൽ രണ്ടും പേടി എന്തായാലും തൂക്കി. അതുകൊണ്ട് ഞാൻ
കണ്ടത്
ബാബു എന്റെ മുമ്പേ വെച്ച് കഴുത്തറുത്തുവല്ലോ ഞാൻ.
വില്ലത്തി എന്തായാലും കണ്ടു, വില്ലത്തി എന്തായാലും ഒരാളെ കണ്ടു. ഇനി ആരും ഒരാളെ പിടിക്കപ്പെട്ടേ പറ്റുള്ളൂ. ഞാൻ പിന്നെ നോക്കി ഒരാളെ കൂടെ കൊന്ന് മനസ്സിലായി, രണ്ടുപേരും നിൽക്കും മനസ്സിലായോ?
അല്ല, ഈ മുത്തു
എമർജൻസി അടിക്കാൻ വേണ്ടി പോയതാണ്.
ഞാൻ
അവിടെ ഞാൻ വില്ലൻ ചേട്ടനെ പ്രൊട്ടക്ട് ചെയ്തായിരുന്നു. ഗുലാനെ വെട്ടാൻ നോക്കിയപ്പോ ചില്ല് പൊട്ടിയില്ലേ?
അതെന്തിനാ?
ഗുലാനാടാ മുത്തു.
അതെനിക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ റോളക്സ് ബ്രോ ഒക്കെ ശരിയായ നമ്മളെ ഒരു ഓഡിയൻസ് എന്നും പറഞ്ഞിട്ട് 5 പൈസയുടെ ബുദ്ധി ഇല്ല കേട്ടാ.
അല്ല, ഞാൻ കണ്ട് അതെന്താ?
Vishnu Narayana bro, thank you so much. V cycle bro, thank you.
Rolex bro ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വില്ലത്തി പിന്നെ പൊട്ടക്കണ്ണാണ് കേട്ടോ. വില്ലത്തി ഒരു കണ്ണാടി മേടിച്ചു വെച്ചു കേട്ടോ ഉടനെ.
ഞാൻ കണ്ടില്ല സർക്കണ്ണ, ഞാൻ കണ്ടില്ല.
വില്ലത്തി ശവത്തിന്റെ എന്റെ ശവത്തിന്റെ മേൽ ചവിട്ടിക്കൊണ്ടൊക്കെ ഓടുന്നു വില്ലത്തി.
ഞാൻ കണ്ടില്ല.
എന്നിട്ടൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. ഞാൻ നോക്കിയപ്പോഴത്തേക്ക്
ഈ രാജേഷ് വില്ലത്തിയാണോ?
അത് ഒരാൾക്ക് കൊടുക്കട പ്രൊട്ടക്ട് ചെയ്യാൻ പവർ.
ഓക്കെ, ഞാനത് കണ്ടില്ല സർക്കണ്ണ. അപ്പൊ ഞങ്ങൾ കറണ്ട് പോയിക്കോല്ലേ? കറണ്ട് ഓടി നേരെ കാണുമ്പോ
ആരോ ഒരാൾ അതിന്റെ ഇടയിൽ ഇടിഞ്ഞു കേറിയിട്ടുണ്ടല്ലോ പയ്യെ.
പക്ഷേ എടാ ഗുലാനെ, ഞാൻ ആ സമയത്ത്.